നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ മെച്ചപ്പെട്ട പോളിംഗ്. 3 മണിക്കൂർ പിന്നിട്ടപ്പോൾ പോളിംഗ് 20% രേഖപ്പെടുത്തി. NDA സ്ഥാനാർത്ഥി advocate Mohan George Chungathara Marthoma higher secondary സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. LDF സ്ഥാനാർത്ഥി M Swaraj Mithiri LP സ്കൂളിലും UDF സ്ഥാനാർത്ഥി Aryadan Shoukath വീട്ടിക്കുത്ത് LP സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഇപ്പോൾ 11 മണിയായിരിക്കുകയാണ്. മുന്നണികളുടെ ഒരു കണക്കനുസരിച്ച് ഏതാണ്ട് ഒരു 25% അടുത്താൽ മാത്രമേ കനത്ത പോളിംഗ് അല്ലെങ്കിൽ ഭേദപ്പെട്ട ഒരു പോളിംഗ് എന്ന് വിലയിരുത്താൻ കഴിയൂ എന്നതാണ് സാഹചര്യം. നിലവിലെ അവസ്ഥ എന്താണ്? 20% കടന്നു എന്നതാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള വിവരം.
തീർച്ചയായിട്ടും നീലിമ, ഇപ്പോൾ പോളിംഗ് ശതമാനം 21% എന്നുള്ളതാണ്. ആദ്യത്തെ, അതായത് പോളിംഗ് ആരംഭിച്ച് ആദ്യത്തെ 4 മണിക്കൂർ പിന്നിടുമ്പോഴാണ് ഈ 21% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും പോളിംഗിന്റെ ആദ്യ സമയത്ത് നല്ല രീതിയിൽ തന്നെയുള്ള തിരക്ക് മിക്ക പോളിംഗ് സ്റ്റേഷനുകളിലും അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇടവിട്ട് മഴ പെയ്തതോടുകൂടെ തന്നെ പല പോളിംഗ് സ്റ്റേഷനുകളിലും തിരക്ക് നന്നേ കുറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോഴേതായാലും വീണ്ടും പോളിംഗ് കൂടിയിരിക്കുന്നു. അത്യാവശ്യം തിരക്ക്, ഭേദപ്പെട്ട തിരക്ക് മിക്കയിടങ്ങളിലും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. വലിയ തിരക്കില്ല, എന്നാൽ നേരത്തെ ആ മഴ പെയ്ത സമയത്തുള്ളതുപോലെ തിരക്ക് കുറവും ഇല്ല എന്നുള്ളതാണ്. ഏതായാലും ആളുകൾ, കൂടുതലായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഈ സ്ത്രീകളൊക്കെ വീട്ടിലെ ജോലികളും മറ്റുമൊക്കെ ഒരുക്കി വെച്ചാണ് അവർ വോട്ട് ചെയ്യാൻ മിക്കപ്പോഴും പോളിംഗ് ബൂത്തിലേക്ക് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെയൊക്കെ ഒരു നീണ്ട നിര ഇപ്പോൾ കണ്ടു തുടങ്ങി. രാവിലെ പുരുഷന്മാരായിരുന്നു കൂടുതലെങ്കിൽ ഇപ്പോൾ സ്ത്രീകളുടെ ഒരു സാന്നിധ്യം കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോളിംഗ് ശതമാനം 25% ഉടൻ തന്നെ എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഏതായാലും ഈ മുന്നണികളൊക്കെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് പോളിംഗ് അവർ കണക്ക് കൂട്ടുന്നത് പോളിംഗിൽ കുറവുണ്ടാവില്ല, അതായത് 70% മുകളിൽ എന്തായാലും പോളിംഗ് കടക്കുമെന്നുള്ളതാണ്. മുൻപ് നമുക്ക് ഈ പോളിംഗ് ശതമാനമൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ മുൻപത്തെ പോളിംഗ് എന്നുള്ളത് 78% 2021 രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുന്ന സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 76%, വെറും 2% മാത്രം കുറവേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പോളിംഗ് എപ്പോഴും മികച്ച രീതിയിൽ അനുഭവപ്പെടുന്നു ഈ മണ്ഡലത്തിൽ എന്നുള്ളതുണ്ട്. അതുകൊണ്ട് ഇത്തവണയും ആ 75% മുകളിലേക്കൊക്കെ പോളിംഗ് പോകുമോ അതല്ലെങ്കിൽ പോളിംഗ് കുറയുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നത്. മുന്നണികളുമൊക്കെ കണക്ക് കൂട്ടുന്നത് പോളിംഗ് കുറയില്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥ രാവിലെ അല്പം മോശമായിരുന്നു, മഴ പെയ്യുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കാലാവസ്ഥ ഒന്ന് തെളിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് ഏതായാലും മുന്നണികൾക്കൊക്കെ വലിയ ആത്മവിശ്വാസം പകരുന്നു. കാലാവസ്ഥ കൂടെ അനുകൂലമായാൽ പോളിംഗ് ശതമാനം കൂടുതൽ ഉയരും എന്നുള്ളത് തന്നെയാണ് അവരുടെയൊക്കെ കണക്ക് കൂട്ടൽ എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ വിവിധ മുന്നണി സ്ഥാനാർത്ഥികൾ ഇതിനോടകം തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. രാവിലെ ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത് എം സ്വരാജാണ്. M Swaraj അദ്ദേഹത്തിൻ്റെ അച്ഛന് ഒപ്പം എത്തിയായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. തൊട്ട് പിന്നാലെ Aryadan Shoukath കുടുംബസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ 10 മണിയോട് അടുത്താണ് NDA സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വോട്ട് രേഖപ്പെടുത്തിയത്. ഏതായാലും 3 സ്ഥാനാർത്ഥികളും തികഞ്ഞ വിജയ പ്രതീക്ഷ തന്നെയാണ് പങ്കുവെക്കുന്നത്. ഒപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV അൻവറും അദ്ദേഹത്തിന് വോട്ടില്ല എങ്കിലും ഈ ഓരോ ബൂത്തുകളിലും ചെന്ന് വോട്ടർമാരെയൊക്കെ നേരിൽ കാണുന്നുണ്ട്. അദ്ദേഹവും വലിയ വിജയ പ്രതീക്ഷകൾ പങ്കുവെക്കുന്നുണ്ട്. M Swaraj പറയുന്നത് സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞിട്ട് വരുന്നുണ്ട് മണ്ഡലത്തിൽ, അതുകൊണ്ട് തന്നെ വലിയ മുന്നേറ്റം നടത്താൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസമായിരുന്നു M Swaraj പങ്കുവച്ചത്. അതേസമയം തന്നെ Aryadan Shoukath UDF സ്ഥാനാർത്ഥി പറഞ്ഞത് ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വലിയ ഭൂരിപക്ഷം ലഭിക്കും, മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ്, അതിൻ്റെ ആത്മവിശ്വാസമായിരുന്നു Aryadan Shoukath പങ്കുവച്ചത്. അതേസമയം ഇടത് വലത് മുന്നണികളെ മടുത്തിട്ടുള്ള ഒരു ജനത, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിൻ്റെയൊക്കെ വികസനം കണ്ടുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു യുവതലമുറ നിലമ്പൂരിൽ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ വോട്ട് ലഭിക്കും. ഒപ്പം മലയോര ജനതയുടെ ഭാഗത്ത് നിന്നൊക്കെ വലിയ അനുകൂലമായിട്ടുള്ള ഒരു റെസ്പോൺസ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ളൊരു മുന്നേറ്റം നടത്താൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസമായിരുന്നു NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പങ്കുവച്ചത്. അതേസമയം തന്നെ PV അൻവറും വലിയ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന് മാത്രമല്ല 75,000-ത്തോളം വോട്ടൊക്കെ ലഭിക്കുമെന്നുള്ളൊരു അവകാശവാദം ഇന്നും PV Anwar ആവർത്തിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്നാലും നമുക്കറിയാം, കഴിഞ്ഞ 3 ആഴ്ചക്കാലം വളരെ ആവേശകരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരുന്നു നിലമ്പൂരിൽ നടന്നത്. ആ 3 ആഴ്ചക്കാലത്തെ കൊണ്ടുപിടിച്ചുള്ള പ്രചാരണം, ആ പ്രചാരണങ്ങൾക്കൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഇന്ന് നിലമ്പൂരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നിലമ്പൂരിലെ ജനങ്ങൾ ഈ പോരാട്ടങ്ങൾക്കൊക്കെ ഒടുവിൽ, ഈ പ്രചാരണങ്ങൾക്കൊക്കെ ഒടുവിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ അവർ കൃത്യമായൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം അവരുടെ വിരലുകൾ ഈ പോളിംഗ് മെഷീനുകളിൽ അമർന്നുകൊണ്ട് അവർ രേഖപ്പെടുത്തുന്ന കാഴ്ചയാണ് നിലമ്പൂരിൽ കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാവിലെ 5:30-ഓടുകൂടെയായിരുന്നു മോക്ക് പോളിംഗ് ആരംഭിച്ചത്. 7 മണിയോടുകൂടെ പോളിംഗ് ആരംഭിച്ചു. പോളിംഗ് ആരംഭിച്ച ആദ്യമൊക്കെ കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. മഴ പെയ്തപ്പോൾ ഇടയ്ക്കൊന്ന് മന്ദഗതിയിലായി, വീണ്ടും സജീവമായി തന്നെ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അരുൺ, നമ്മൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്കുകൾ എടുത്തു നോക്കിയാൽ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്? അവിടെ എങ്ങനെയാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്? അവിടുത്തെ ഒരു പോൾ പെർസെൻറ്റേജിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇപ്പം നമ്മുടെ മുന്നിൽ ഉണ്ടോ?
തീർച്ചയായിട്ടും നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള മേഖലകളിൽ പോളിംഗ് മികച്ച രീതിയിൽ പുരോഗമിക്കുന്നു. അതിൽ പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുനിസിപ്പാലിറ്റി പരിധിയിലാണ് കുറവ് എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതായത് പോളിംഗ് ഇതുവരെയുള്ള ശതമാന കണക്ക് പരിശോധിക്കുമ്പോൾ കുറച്ച് താരതമ്യേന കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തുന്നത് പഞ്ചായത്തുകളിലാണ്. അതേസമയം തന്നെ മുനിസിപ്പാലിറ്റി പരിധിയിലേക്ക് വരുമ്പോൾ അല്പം മന്ദഗതിയിലാണ് ഈ പോളിംഗ് ശതമാനം എന്നുള്ളതാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ഈ ആദ്യഘട്ടത്തിൽ പോളിംഗിന് കുറവുണ്ടാവാൻ കാരണം അതൊന്ന് കാലാവസ്ഥ ഉൾപ്പെടെ പ്രതികൂലമായതിനാലായിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ല, ഇതൊരു വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണെന്നുള്ള ചിന്ത പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പൊതുവെ വോട്ട് രേഖപ്പെടുത്തുന്നതിനൊരു വിമുഖതയുണ്ടോ എന്നുള്ള സംശയവുമുണ്ട്. അതേതായാലും നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. അത് ഒരു ഉച്ചയോടുകൂടെ മാത്രമേ നമുക്ക് എങ്ങനെയാണ് പോളിംഗ് ശതമാനം ഉയരുന്നത് അതിനനുസരിച്ച് മാത്രമേ ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, എത്രത്തോളം ജനങ്ങൾ ഇതിനുവേണ്ടി വോട്ട് ചെയ്യാനൊക്കെ തയ്യാറായി വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തമായ ചിത്രം അപ്പോൾ മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ പുറത്താണ് പല വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയൊക്കെ ഇവിടെ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് പുറമെ മറ്റ് ജില്ലകളിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയി വിദ്യാഭ്യാസത്തിനായാലും ജോലിക്കായാലും ഒക്കെ ആശ്രയിച്ച് കഴിയുന്നൊരു സ്ഥിതി പൊതുവെ ഈ മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളവരൊക്കെ ആ ജോലിയിൽ നിന്നും വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ലീവെടുത്ത് വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ഉച്ച പിന്നിടുമ്പോൾ മാത്രമേ ആ വോട്ടിംഗ് ശതമാന കണക്കുകൾ പരിശോധിച്ച് അതിലൊരു വ്യക്തതയിലേക്ക് എത്താൻ കഴിയൂ.
ഓക്കെ അരുൺ, അരുണിലേക്ക് ഞാൻ തിരികെ എത്താം.